ഹലോ ഗായ്സ്, മഴത്ത് ചെറിയൊരു മല കയറിയാലോ? സംഭവം എന്തായാലും പൊളിക്കൂലേ? അത്തരമൊരു കാഴ്ചയിലോട്ടാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. നാട്ടിൻ്റെ അടുത്ത് 2.5 കിലോമീറ്റർ അപ്പുള്ള ചെറിയൊരു മലയാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലൊക്കേഷൻ ഒന്നും കറക്റ്റ് നമ്മൾ പറയുന്നില്ല. എന്തായാലും അറിയുന്നവർക്കറിയാം, അതായത് എൻ്റെ നാട്ടുകാർക്ക് അറിയാമായിരിക്കും. എന്തായാലും ആ മലയിലെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ മയത്ത് ഇങ്ങനെ കയറി ഒരു വൈബ് അടിച്ച് വരുന്നൊരു വീഡിയോ കേട്ടോ. Without any further delay, let's go to the video.
അപ്പൊ നമ്മളെ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നാട്ടിൽ നിന്നും എൻ്റെ യാത്ര തുടങ്ങി നമ്മൾ നേരെ പോകുന്നത് നീറ്റിക്കൽ എന്ന അങ്ങാടി ലക്ഷ്യമാക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മയത്ത് വണ്ടി ഓടിക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്, അതായത് GoPro ഉപയോഗിക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തുള്ളികൾ അതിൽ ഉറ്റി കഴിഞ്ഞാൽ അത് പോകുന്നില്ല. അതൊരു ഭയങ്കര പ്രശ്നമാണ്. ഞാൻ റെയിൻ എന്തെങ്കിലും ടർട്ടിൽ വാക്സിൻ്റെ ഒരു റെയിൻ റിപ്പല്ലൻ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും അത് സെറ്റാവുന്നില്ല. സംഭവം അത് വായല പോലെ ഒലിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയത്, പക്ഷേ അതൊന്നും അത്ര പോരാ. അതിനേക്കാളും വേറെ നല്ല പ്രൊഡക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ മക്കളെ, ഈ കാണുന്നതാണ് നമ്മളെ നീറ്റിക്കൽ അങ്ങാടി കേട്ടോ. നീറ്റിക്കൽ അങ്ങാടി പറഞ്ഞാൽ വളരെ ചെറിയൊരു അങ്ങാടി കേട്ടോ. ഈ അങ്ങാടിയിൽ വലിയ കടകളും കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ ചെറിയ കടകൾ, പലചരക്ക് കടകൾ, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു അങ്ങാടി കേട്ടോ. എൻ്റെ ഭാര്യ വീടും ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകണത്. നമ്മൾക്കിനി അടുത്തെത്താനുള്ളത് മുണ്ടമ്പറമ്പ് ലക്ഷ്യം കേട്ടോ. മുണ്ടമ്പറമ്പിൽ നിന്ന് റീജിയണൽ കോളേജിൻ്റെ ഭാഗത്ത് കൂടെയാണ് നമുക്ക് ഈ മലയിലോട്ട് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അതൊന്ന് കണ്ടു നോക്കല്ലേ മക്കളെ. നമുക്ക് ഈ റോഡിലൂടെ തിരിഞ്ഞിങ്ങനെ പോകണം കേട്ടോ. ഈ റോഡിലൂടെ തിരിഞ്ഞ് പല റോഡുകളിലൂടെ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞിങ്ങനെ പോകാനുണ്ട് ഇതിന് അകത്തോട്ട് കേട്ടോ. സംഭവം ഞാൻ പോയ റൂട്ട് ഫസ്റ്റൊക്കെ തെറ്റിയിരുന്നുള്ളൂ. ആ റൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് കാട്ടിത്തരേ. ഇവിടുന്നാണ് റീജിയണൽ കോളേജിൻ്റെ ആ ബോർഡ് കാണാം കേട്ടോ. എന്നിട്ട് ഇതിലിങ്ങനെ തിരിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനുള്ളത്. കണ്ടില്ലേ, അവിടെ റീജിയണൽ കോളേജ്. ഞാനെന്താ അറിയില്ല, എന്തോ ഒരു വഴി തെറ്റി വേറെ റൂട്ടിനങ്ങനെ കയറി പോവുകയാണ് ചെയ്തത്. സംഭവം വളരെ മണ്ടത്തരം. ഞാൻ ജസ്റ്റ് അത് മലയേക്കാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കയറി അങ്ങനെ പോയിട്ട്, ഞാൻ ഈ വഴി കണ്ടപ്പോണ്ടല്ലോ ഇതാണ് അങ്ങോട്ടുള്ള വഴി എന്ന് കരുതിയിട്ട് ജസ്റ്റ് അങ്ങനെ പോയിട്ട് ഫസ്റ്റ് വഴി തെറ്റി, മൊത്തത്തിൽ തെറ്റി, പിന്നെ തിരിച്ചു പോന്നു. അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ സംഭവം. പക്ഷേ എന്തായാലും നമ്മൾ അവിടെ എത്തിട്ടോ. ഇവിടുന്നാണ് നമ്മളെ വഴി തെറ്റുന്നത് കേട്ടോ സംഭവം. ഞാനിതിലിങ്ങനെ കയറി അപ്പോൾ നേരെ മേലേക്ക് റോഡ് കണ്ടപ്പോൾ കോൺക്രീറ്റ് ഇതന്നെ ആയിരിക്കും എന്നുള്ള കയറ്റം ഞാനുണ്ടല്ലേ. റോഡൊക്കെ പറ്റ മോശമുണ്ട്, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അങ്ങേ സൈഡിൽ കല്ലട്ടി കോറി മറ്റു കാര്യങ്ങളൊക്കെ കാണാണ്ട് റോഡ് ഫുള്ള് കല്ല് ഭാഗത്ത് കൂടെ ഓഫ് റോഡ് നല്ല വൈക്കലും മറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓട്ടി അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ പോയിട്ട് മേലെ നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അതിൻ്റെ അടുത്ത് വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ട് തിരിച്ച് നമ്മൾ മണ്ടനായിട്ടും പൊട്ടനായിട്ടും തിരിച്ചിറങ്ങി. എന്ത് ശോഭിതം എന്തൊരു മുഞ്ചലും കഞ്ഞിയുമായി എന്ന പോലെ അവസ്ഥയിലായി കണ്ടില്ലേ. ഒന്നുമില്ല, അവിടെ ഒരു നിരപ്പ് കാര്യങ്ങൾ മാത്രം. അത് കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചിറങ്ങി വീണ്ടും റീജിയണൽ കോളേജ് ലക്ഷ്യമാക്കി തന്നെ പോയി കേട്ടോ. ഇനിയാണ് നമ്മളെ കഥ ആരംഭിക്കുന്നത് കേട്ടോ. സംഭവം ഇതാ റീജിയണൽ കോളേജിൻ്റെ അടുത്ത് ഞാൻ എത്താനായിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട സമയമുണ്ട്, അവിടെ ഒരുപാട് വിദ്യാർത്ഥികളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അവരൊക്കെ തിരിച്ചു പോകുന്നത് കണ്ടിരുന്നു കേട്ടോ. പിന്നെ നേരെ ഈ റീജിയണൽ കോളേജിൻ്റെ സൈഡ് കൂടെ ഇങ്ങനെ ഈ ബൈക്കുകളൊക്കെ നിർത്തിയിട്ട് പാർക്കിക്കുന്നത്.
നേരെ വലത്തോട്ട് തിരിഞ്ഞ് കണ്ടില്ലേ, അവിടെ ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലത്തോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു കിടിലൻ ഓഫ് റോഡാണ്. ഭയങ്കര റിസ്ക് തന്നെ കേട്ടോ ഇതിൽ യാത്ര ചെയ്യാൻ. സംഭവം വൈക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഞാൻ വളരെ റിസ്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് മുഴുവനായിട്ട് കയറാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് കണ്ടാലറിയാം റോഡിൻ്റെയൊക്കെ സാഹചര്യം വളരെ മോശമാണ്. ഇങ്ങനെയുള്ളൊരു കുത്തനുള്ള കയറ്റാണ്. വീഡിയോയിൽ ഗോപ്രോയിലാകുമ്പം സ്റ്റെബിലിറ്റി ഉള്ളതുകൊണ്ട് ഇളക്കം കാര്യങ്ങളൊന്നും കാണൂല. പക്ഷേ ഇതാണ് അവസ്ഥ. ലാസ്റ്റ് ഞാനൊരു സൈഡിൽ സൈഡാക്കിയിട്ട് നിർത്തി നടന്ന് കയറിയിട്ട് ലാസ്റ്റ് ആ മല. ഇവിടുന്ന് അങ്ങോട്ട് വലിഞ്ഞ് കിട്ടാണ്ടല്ലോ, ചില്ലറ പാടൊന്നുമില്ല, നല്ല റിസ്ക്കുള്ള സംഭവങ്ങളായിരുന്നു. ഇങ്ങനെ കയറ്റി കയറ്റി ഞാനൊരു സൈഡിൽ സൈഡാക്കിയിട്ട് വെച്ച് പോയി. കാരണം നല്ല റിസ്ക് ഉണ്ട് കയറ്റാൻ. അതിൻ്റെ മുകളിൽ വരെ കയറ്റി പോകാൻ പറഞ്ഞാൽ അത്ര ടാസ്ക്കാണ് ഈ മഴത്ത്. അങ്ങനെ ഞാനിത് സൈഡാക്കിയിട്ട് നേരെ അതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഞാൻ നേരെ നടന്നു പോയിട്ടു.
സംഭവം വന്ന സ്ഥിതിക്കുണ്ടല്ലോ നമുക്ക് മേലെ വരെ ഒന്ന് നടന്നു പോയോ കേട്ടോ. സംഭവം നല്ല വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംഭവം ഈ വാട്ടർ ഡ്രോപ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്യൂ തന്നെയാണ്. ഗോപ്രോ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ വാട്ടർ ഡ്രോപ്സ് ഭയങ്കര ഇഷ്യൂ തന്നെയാണ്. അപ്പം നമുക്കിവിടുന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഒരു രക്ഷയില്ല, മാരക കാഴ്ചകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും മേലെ വരെ ഒന്ന് പോയി നോക്കട്ടെ നമുക്ക്. പക്ഷേ ഇങ്ങോട്ട് ബൈക്ക് കയറ്റാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണുള്ളത്. ഇതേമാതിരിയുള്ള അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇതിലൊന്നും ബൈക്ക് കയറിക്കൂല. അതുകൊണ്ടാണ് നമ്മൾ ബൈക്ക് നിർത്തി. ഇവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞാൽ റോഡ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി കയറ്റാൻ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കേണ്ടി വന്നത്. നല്ല അടിപൊളി റൂട്ടിലൂടെ ഇങ്ങനെ പോണ ടൈം നല്ല മേലക്ക് ഇവിടെയൊക്കെ കോടയുടെ കാഴ്ചകൾ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. കോട ഇങ്ങനെ കൂടി വരുന്നതായിട്ട് ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. ചുറ്റുഭാഗം മലകളായി നിന്നിട്ടുള്ള ഒരു കുഞ്ഞു മലയിലാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. രക്ഷയില്ലാത്ത കാഴ്ചയാണ്. എനിക്കിപ്പം തന്നെ കഥക്കൽ തുടങ്ങി. ഇവിടെ കണ്ടില്ലേ കുറേ ഇടിച്ചിടിച്ച് നിരത്തി എന്തൊക്കെയാ വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അടിപൊളിയൊക്കെ ആയിട്ട് ഫാം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല കിടപ്പാട്ടോ. ചെറുതായിട്ട് ചാറ്റൽ മഴ മറ്റൊക്കെ വരുന്നുണ്ട്. ഏത് സമയമുണ്ടല്ലോ മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുള്ള നല്ലൊരു പ്രദേശമാട്ടത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം മണ്ണിടിച്ചിലിനൊക്കെ നല്ല സാധ്യത അവിടെ കാണുന്നുണ്ട്. കണ്ടില്ല, അതിലാണ്ടൊക്കെ ഒരുപാട് ഈ മലയിൽ നിന്ന് ഒരുപാട് മണ്ണൊക്കെ കോരി കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ നല്ല സാധ്യത കാണുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി രണ്ട് റൂട്ട് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും റൂട്ട് നമുക്ക് എടുത്ത് പോയോ കേട്ടോ. ഒരു റൂട്ട് ഇതിലെ പോകുന്നുണ്ട്, ഒരു റൂട്ട് ഇതിലെ പോകുന്നുണ്ട്. ഏതായാലും ഒരു ചെറിയൊരു ഗേറ്റ് ഉള്ള മാതിരി തോന്നുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പം പരന്ന പ്രതലം കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ. സംഭവം കെച്ചുണ്ടല്ലോ പണ്ടാറടങ്ങിനെ. ഡേഞ്ചർ മക്കളെ, ഡേഞ്ചർ ഡേഞ്ചർ ഏരിയ ആണ്. മരമൊക്കെ വീണ് കിടക്കുന്നുണ്ടല്ലേ, കണ്ടില്ലേ? ഫുള്ളി ഡേഞ്ചർ ഡേഞ്ചർ ഏരിയാസാണ്. എന്ന് കരുതി ഭയങ്കര ഡേഞ്ചറൊന്നുമല്ല, ജസ്റ്റ് സംഭവം ആസ്വദിക്കാനൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നല്ല വൈബുള്ള നല്ല ലൊക്കേഷനൊക്കെ തന്നെ കേട്ടോ. ഇനി ആ റൂട്ടിനും എന്താ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. Let me go there. ഏതായാലും ഇതിൻ്റെ ടോപ്പിലെത്തി. What A fantastic view മക്കളെ, what A fantastic view. രക്ഷയില്ലാത്ത വ്യൂ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചൊക്കെ ഒരു നിറഞ്ഞ പ്രതലങ്ങളും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഴത്ത് ഇതുപോലെ ആരും അനുകരിച്ച് മലയിലൊന്നും കയറാൻ നിൽക്കണ്ട, അത് അത്ര സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ മക്കളെ. കാരണം മണ്ണിടിച്ചിലാവും. എന്തെങ്കിലും പ്രകൃതി ക്ഷോഭങ്ങളുണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ ഏറ്റെടുക്കട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. സംഭവം രക്ഷയില്ലട്ടോ നമ്മളെ കാഴ്ചകൾ. വാ വാ വാ. ഇത് കാണാൻ പണ്ട് അടക്കി കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ചുമക്കുന്നൊക്കെ പറഞ്ഞ് കഴിക്കാറുണ്ടായിരുന്നു കുട്ടികൾ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. സംഭവം ചെറിയ മലയായിരുന്നു. ഞാൻ കോട കിട്ടുന്ന മഴയൊന്നും ഒന്നും കൂടി സ്ട്രോങ് ആയി പെയ്യായിരുന്നെങ്കിൽ കോട കിട്ടുമായിരുന്നു, പക്ഷേ കിട്ടിയില്ല. എന്തായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next time. Bye bye.